ഹലോ ലോയിറ്റേ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവളെന്ത് തേങ്ങ പറയാനാ ഇന്ന് വന്നേക്കുന്നേന്ന്. ഫിഗോ gießen വിടുവാണ്. ഇവനാണ് ഇന്നത്തെ കഥയിലെ നായകൻ. ചേച്ചേ, ഇവനല്ല, ലവൻ ഫിഗോ. ആദ്യം കാണിച്ചവൻ അമൽ. വർഷം എക്സാക്റ്റ് പറയുകയാണെങ്കിൽ നവംബർ 1-ാം തീയതി നാട്ടിൽ നിന്ന് ഫ്ലൈറ്റ് കയറി ഇവിടെ എത്തിയപ്പം എനിക്കും എന്റെ ഫ്രണ്ടിനും വേറെ ആരെയും അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആദ്യമായിട്ട് കിട്ടിയ രണ്ട് മുതലുകളാണ് ഇവർ രണ്ടുപേരും. ആദ്യമൊക്കെ പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയ ഹായ് ബൈ ഒക്കെ പറഞ്ഞ് തുടങ്ങിയതാ. കഴുത കളിച്ചും റമ്മി കളിച്ചും പരസ്പരം ഫുഡുകൾ ഉണ്ടാക്കി ഷെയർ ചെയ്ത് കഴിച്ചും ഞാൻ മാസങ്ങളൊക്കെ ഞങ്ങളൊരു കുടുംബം പോലെയായിരുന്നു. കുറേ സ്ഥലങ്ങൾ പോയി, കുറച്ച് സിനിമകളൊക്കെ ഒന്നിച്ച് കണ്ടു. ഇവന്മാർ പോകുന്നെന്ന് പറയുമ്പോൾ ഭയങ്കര മിസ്സിങ്ങാണ്. ഇതിൽ ഫിഗോ ഇന്നും അമൽ 1-2 മാസത്തിനുള്ളിലും ഞങ്ങളെ ഇവിടുന്ന് വിട്ടു പോകും. ഫിഗോ ബ്രഹ്മനിലേക്കും എസനിലേക്കുമാണ് പോകുന്നത്. രണ്ടുപേരും ഗീസലിന് കോഴ്സ് മാറി വേറെ വേറെ കോഴ്സുകളിലേക്കാണ്. നാട്ടിൽ പുതുതായി കിട്ടിയ ഫ്രണ്ട്സ് നമ്മളെ വിട്ടു പോകുമ്പം എന്തോ വല്ലാത്തൊരു വിഷമമാണ്. ആരോ പറഞ്ഞ പോലെ ഭൂമി ഉരുണ്ടതാണല്ലോ, എവിടെയെങ്കിലും വെച്ചിട്ട് പിന്നെയും കാണാന്നേ.